ജനങ്ങളിപ്പോഴും പഴയ പോലെ തന്നെയാണ്. അവർക്ക് ബുദ്ധിമുട്ട് തന്നെയാണ് എപ്പോഴും അനുഭവപ്പെടുന്നത്. സാധാരണക്കാരുടെ ഒരു തള്ളിക്കയറ്റമാണ് ഇവിടെ ഉള്ളത്.
തുടർ ഭരണം വരാനാണ് സാധ്യത.
ഇവിടെ കളവും പിടിച്ചു പറയും.
കേരളത്തിൽ രണ്ട് തവണയായി തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഡിസംബർ 9-നും ഡിസംബർ 11-നും. അതിൻ്റെ റിസൾട്ട് വരുന്നത് ഡിസംബർ 13-നാണ്. കൊച്ചിൻ കോർപ്പറേഷൻ ആര് ഭരിക്കും? എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. കേരളം മുഴുവൻ ഉറ്റുനോക്കുമെങ്കിലും കൊച്ചിൻ കോർപ്പറേഷൻ്റെ കാര്യം വ്യത്യസ്തമാണ്. എല്ലാവരുടെയും ഒരു ആവേശമാണ്. ആര് ഭരിക്കും? നിലവിൽ അനിൽകുമാറിൻ്റെ നേതൃത്വത്തിൽ LDF ആണ് ഭരിക്കുന്നത്. എന്നാൽ UDF ശക്തമായി തിരിച്ചു വരാൻ തന്നെയും നോക്കുന്നുണ്ട്. അവരുടെ തിരിച്ചുവരവ് സാധ്യമാകുമോ? അവർ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നുണ്ടോ? എന്തൊക്കെ അടിസ്ഥാന ഘടകങ്ങളാണ് കൊച്ചിക്ക് വേണ്ടത്? നമുക്കിവിടെ സാധാരണക്കാരോട്, വഴിക്കച്ചവടക്കാരോട് ചോദിക്കേണ്ടതായിട്ടുള്ള വിഷയങ്ങളാണ്. അവർക്കാണ് ഏറ്റവും കൂടുതൽ ആ കാര്യം അറിയാവുന്നത്. കാരണം അതിൻ്റെ മുന്നിൽ, കൊച്ചിൻ കോർപ്പറേഷന് മുന്നിൽ, അതിൻ്റെ ഓഫീസിന് മുന്നിൽ, ആ കെട്ടിടത്തിന് മുന്നിൽ അവരാണ് വർക്ക് ചെയ്യുന്നത് ദിനം പ്രതി രാപ്പകൽ. അവർക്ക് അതിൻ്റെ പൾസും അറിയാം, ഇതിൻ്റെ ന്യൂനതകളും അറിയാം. എല്ലാ കാര്യങ്ങളും നമുക്ക് അവരോട് ചോദിച്ചറിയാം. ഓക്കെ, പോകാം.
ഈ പ്രാവശ്യം കോൺഗ്രസ് ഭരിക്കും.
ഉറപ്പ്, ആ ഒരു ഉറപ്പാണ്. ആ ഉറപ്പിന്റെ കാര്യം എന്താ?
കാര്യം എന്ന് പറഞ്ഞാൽ ഇവര് ഭരണം ഭരിച്ച് അത് കുളം കൊണ്ട് വെച്ചേക്കണ എല്ലാവർക്കും ഒന്നും കിട്ടുന്നില്ല.
എന്തൊക്കെ ന്യൂനതകളാണ് ചേട്ടന്റെ അഭിപ്രായം? ചേട്ടൻ ഇത് തൊട്ട് ഓപ്പോസിറ്റ് ആണ് നിൽക്കുന്നത്. എന്തൊക്കെ ന്യൂനതകളാണ് ഇടതുപക്ഷത്തിന്റെ LDFന്റെ കണ്ടത്?
LDFിനെ കണ്ടിട്ടുണ്ടെങ്കിൽ വെറുതെ പെൻഷന്മാർക്ക് മാത്രം പൈസ കൊടുത്തിട്ട് കാര്യമില്ല. ബാക്കിയുള്ള ആർക്കും ഒരു ഉപകാരമൊന്നുമില്ല. കച്ചവടങ്ങൾ നടക്കുന്നില്ല, ജനങ്ങളുടെ കാശില്ല കയ്യിൽ. ഇവര് കട്ടുമുടിക്കുകയല്ലേ.
ഡ്രൈനേജ് സംവിധാനങ്ങൾ, ഇവിടുത്തെ ക്ലീനിങ്ങോ?
ക്ലീനിങ് കുഴപ്പമില്ല, ക്ലീനിങ് ഭംഗിയായിട്ട് പോകുന്നുണ്ട്.
ഉള്ള പോലെ പറഞ്ഞു. ഡ്രൈനേജിങ്ങോ?
ഡ്രൈനേജിങ് വല്ലപ്പോഴും നടക്കണം, എപ്പോഴും നടക്കുന്നില്ല.
ആണല്ലേ. കോൺഗ്രസ് പാർട്ടി വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ബദലായ മാർഗങ്ങൾ സ്വീകരിക്കും?
കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭരണം കാഴ്ചവെച്ച് അവര് നല്ലോണം അവർ ഭരിക്കുകയാണ്. ഇവര് രണ്ടാം പിണറായി സർക്കാർ നടത്തിയിട്ടും നമുക്ക് ആർക്കും ഒരു വെറുതെ പെൻഷൻ കൊടുക്കുക പെൻഷൻ കൊടുക്കാന്ന് പറഞ്ഞ് ആൾക്കാർ മുഴുവൻ അവർക്ക് വോട്ട് ചെയ്തിട്ട് കാര്യമില്ല.
അതെ. ചേട്ടൻ്റെ വഴിയോരത്ത് കച്ചവടം ചെയ്യുന്നു, നിങ്ങൾക്കൊരു യൂണിയൻ ഉണ്ട്, നിങ്ങൾക്കൊരു സൗഹൃദ സംഘടനയുണ്ട്. പൊതുവായിട്ടുള്ള ട്രെൻഡിങ് ആരെ കുറിച്ചാണ് പറയുന്നത്? ചേട്ടൻ അറിയാൻ പറ്റും.
അങ്ങനെ പറയാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഇവര് LDFിൻ്റെ ആൾക്കാർ നമുക്ക് കച്ചവടം ചെയ്യാനുള്ള പക്ഷേ ഇപ്പം ലൈസൻസൊക്കെ വണ്ടി മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി വന്നിട്ടുണ്ട്. ഇലക്ഷൻ കഴിയുമ്പോൾ അതിന് തീരുമാനമാവുമെന്ന് പറയണത്. ഇവര് ഭരണത്തിലുള്ളപ്പോൾ നമുക്ക് നല്ല ഇപ്പം നല്ല കാഴ്ച വെക്കാൻ പറ്റി, കച്ചവടം ചെയ്യാൻ പറ്റി. ഇനിയിപ്പോൾ അടുത്ത ഭരണം വരുമ്പോൾ ഇനി അതിനനുസരിച്ച് മാറേണ്ടി വരും. ഇവര് പാസ്സൊക്കെ എഴുതി മേടിച്ചേക്കണേ. അപ്പോൾ കഴിഞ്ഞാൽ അവർ പറഞ്ഞ എന്താണ്, അവർ പറഞ്ഞ ഒരു സ്ഥലത്തിനാണ് പാർക്കിനോട് കച്ചവടം ചെയ്യാൻ പറ്റില്ല പറയണത്.
നമുക്ക് നീതിയായിട്ട് ജീവിക്കണം, അന്തസ്സായിട്ട് സമൂഹത്തിന് മുന്നിൽ ജീവിക്കണം. ആ പാർട്ടിക്കൊപ്പം നമ്മൾ നിൽക്കും.
അതത്രേ ഉള്ളൂ. അത് ഏത് പാർട്ടിയാണ് നമുക്ക് ചെയ്ത് അവരോട് നമ്മൾ നിൽക്കും. ഈ പാർട്ടി ഒരു പ്രാവശ്യം ചെയ്തിട്ട് പിന്നെ കഴിഞ്ഞാൽ ആ പാസ് തന്നെ ഇപ്പം തിരിച്ച് മേടിക്കുകയാണ്. തിരിച്ച് മേടിച്ച് അവർ പറയുന്ന സ്ഥലത്ത് കൊണ്ടുപോയി വെക്കണമെന്ന്. അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വന്നിട്ടുണ്ട്.
അപ്പൊ അടുത്ത പിന്നെ ഇലക്ഷൻ കഴിഞ്ഞാൽ ഞങ്ങളുടെ കച്ചവടം ഞങ്ങൾ സ്റ്റേ മേടിക്കാനുള്ള റെഡിയൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാം ഭംഗിയായിട്ട് പോകണം.
ആരെങ്കിലും സമീപിച്ചോ അതിനിടയ്ക്ക്?
ഇല്ല, കോർപ്പറേഷൻ വന്നിട്ട് പറഞ്ഞ് നിങ്ങൾക്ക് വേറെ സ്ഥലത്ത് സൗത്തിൽ തരാം, പിന്നെ കഴിഞ്ഞ് നമുക്ക് സൗത്തിൽ തരാം, മേനകയെ തരാം, ഇവിടുന്ന് മാറ്റണമെന്ന് പറഞ്ഞു. അപ്പൊ കഴിഞ്ഞ് ഞങ്ങൾ അതിനനുസരിച്ച് സ്റ്റേ മേടിക്കാനുള്ള അവാർഡുകളും ഞങ്ങളെല്ലാം കോപ്പറേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കോടതിയിൽ ഞങ്ങൾ വക്കീലിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, എല്ലാം ഹൈക്കോടതിയിൽ.
നിങ്ങൾ വഴിയോര കച്ചവടക്കാർക്ക് വേണ്ടി ആരെങ്കിലും ശബ്ദിച്ചോ?
ഇപ്പം ആരും ശ്രദ്ധിക്കുന്നില്ല. ഇപ്പൊ നേരത്തെ എല്ലാം സപ്പോർട്ടായിരുന്നു. ഇപ്പൊ ഇലക്ഷൻ ആയിട്ട് പുറത്ത് അവരാരും സപ്പോർട്ട് ചെയ്യുന്നില്ല. അവർ മാറ്റി കൊടുക്കണമെന്ന് പറയണത്, അവർ പറഞ്ഞ സ്ഥലത്ത് പോയിരിക്കണമെന്ന് പറയണത്.
കുഴപ്പമില്ല, ആ പാർട്ടി തന്നെ ഭരിക്കുമെന്നാണ് നമ്മളെ അഭിപ്രായം.
അവർ ഗുണകരമായ കാര്യങ്ങൾ സമൂഹത്തിന്, പ്രത്യേകിച്ച് നിങ്ങളെപ്പോലുള്ള വഴിയോര കച്ചവടക്കാർക്ക് അല്ലെങ്കിൽ പൊതുജനത്തിന്, സാധാരണപ്പെട്ടവന് എന്തൊക്കെയാണ് ചെയ്യുന്നത്?
സാധാരണപ്പെട്ടവന് കുറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ജനങ്ങളിപ്പോഴും പഴയ പോലെ തന്നെയാണ്. അവർക്ക് ബുദ്ധിമുട്ട് തന്നെയാണ് എപ്പോഴും അനുഭവപ്പെടുന്നത്. സാധാരണക്കാരുടെ ഒരു തള്ളിക്കയറ്റമാണ് ഇവിടെ ഉള്ളത്. പിന്നെ പല പോരായ്മകളുമുണ്ട്. അപ്പോൾ ഈ ഓൺലൈൻ ആയതിനു ശേഷം സാധാരണക്കാർക്ക് വളരെയധികം പ്രയാസമാണ് നേരിട്ടിട്ടുള്ളത്. എല്ലാം ശരിയാണെന്ന് നമുക്ക് പറയാം, എങ്കിലും അത് പ്രായോഗികമായിട്ട് വിജയിച്ചിട്ടില്ല പല കാര്യങ്ങളിലും.
പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് ചൂണ്ടിക്കാണിക്കാം സാർ.
ഇപ്പോൾ കെട്ടിടങ്ങൾ ഇപ്പം സർവ്വസാധാരണമായി കാണുന്നത് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായത്തിൽ എറണാകുളത്ത് കെട്ടിടങ്ങൾ കൺജസ്റ്റഡാണ്. കൺജസ്റ്റഡ് ആകുന്നത് ആ വ്യവസായ വ്യാപാരം എന്തെങ്കിലുമൊക്കെ ചെയ്യാനും അതുവഴി ലാഭം ഉണ്ടാക്കണം, എല്ലാവരും പ്രോഫിറ്റാണ് എല്ലാവരും ലക്ഷ്യം. അപ്പോൾ അതുവഴി ഇപ്പോൾ പർപ്പസ് ചേഞ്ച് ചെയ്യുക, എൻ്റെ ഉദാഹരണം പർപ്പസ് ചേഞ്ച് ചെയ്യുന്നു, ഒരു കെട്ടിടത്തിൻ്റെ ഒരു കുറച്ച് ഭാഗം പർപ്പസ് ചേഞ്ച് ചെയ്യായിരുന്നു. മറ്റ് ഈ ഓൺലൈൻ ആകുന്നതിന് മുമ്പ് അതൊരു പ്രയാസമില്ലായിരുന്നു, വളരെ എളുപ്പത്തിലൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ഓൺലൈൻ ആയിക്കഴിഞ്ഞപ്പോൾ പഴയ കെട്ടിടങ്ങൾ അത് പുതിയ രീതിയിൽ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞാൽ പലപ്പോഴും അതിൻ്റെ സെറ്റ് ബാക്ക് ഒന്നും കിട്ടിയെന്നിരിക്കില്ല.
തീർച്ചയായിട്ടും.
അങ്ങനെ അതെല്ലാം സ്റ്റക്കായിട്ട് കിടക്കുകയാണ്. ഒരു പുതിയ വീട് സ്ഥലം വാങ്ങിച്ച് പണിയണമെങ്കിൽ ചിലപ്പോൾ നടന്നേക്കാം. പക്ഷെ ഒരു പഴയ കെട്ടിടം പുതിയ അത് പർപ്പസ് ചേഞ്ച് ചെയ്യാനായിട്ട് ഇപ്പോഴും സാധിച്ചിട്ടില്ല. വളരെയധികം ബുദ്ധിമുട്ടാണ്. പഴയ പ്ലാൻ വരക്കുന്ന ആൾക്കാരൊക്കെ ചായ കുടിക്കാൻ പോലും പൈസ കിട്ടുന്നില്ലെന്നാണ് പറഞ്ഞത്.
മാലിന്യ സംസ്കരണം എവിടെ നിൽക്കുന്നു, അതുപോലെ ഡ്രൈനേജ് ക്ലീനിങ്, ഇത് പ്രധാനപ്പെട്ടാണ് ഏത് സിറ്റിയും. കൊച്ചിൻ സിറ്റിക്ക് ഇത് എന്താണ് പറയാനുള്ളത്?
മാലിന്യ സംസ്കരണം പല രീതിയിലാണ്. ഇപ്പൊ ബ്രഹ്മപുരത്തിന്റെ ആ തീപിടുത്തം ഉണ്ടായപ്പോൾ അതൊരു 10-12 ദിവസം സിറ്റി പുകയിലായിരുന്നു, പൊല്യൂഷനായിരുന്നു വളരെയധികം.
പൊല്യൂഷൻ.
അതൊക്കെ സിറ്റിയിലുള്ള ജനങ്ങളെല്ലാം സഹിക്കുകയായിരുന്നു. പല സമരങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ അതെല്ലാം മാറി ഇപ്പോൾ ഒരു പുതിയ ഇതിലേക്ക് കടന്നു വന്നിരിക്കുന്നു. അതിൽ സന്തോഷമുണ്ട്. അത് മേയറിനെ അഭിമാനിക്കാം. അനിൽകുമാർ വ്യക്തിപരമായിട്ട് നല്ലൊരു മനുഷ്യനാണ്, നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ പ്രായോഗിക തലത്തിൽ പാർട്ടി പറയുന്നത് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റും. വ്യക്തിപരമായിട്ടൊന്നും ഇടപെടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
മറിച്ച് UDF വന്നാൽ എന്തായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത്?
UDF വന്നാൽ കുറച്ചുകൂടെ എന്താ പറയുക, ലിബറലായിട്ട് തന്നെ പോകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. പക്ഷെ ഭരണം കിട്ടുക എന്ന് പറഞ്ഞാൽ അതിപ്പോൾ ഒരു നല്ല മത്സരമാണ് എല്ലാ സ്ഥലത്തും നടക്കുന്നത്.
ഇപ്പം UDFൽ പൊട്ടിത്തെറി, DCCയിൽ പൊട്ടിത്തെറി. അപ്പോൾ കൂടുതൽ ചാൻസ് ഇപ്പം ആർക്കാണ്?
ചാൻസ് UDFന് തന്നെയാണ്. പക്ഷെ പല സ്ഥലത്തും റിബൽ ശല്യം, അധികാരം എത്താനാണ് എല്ലാവർക്കും അധികാരത്തിൽ കയറാനാണ് താല്പര്യം.
മത്സരം, മത്സരത്തിന് മുന്നേ ഉള്ള മത്സരം.
മത്സരമാണ്. മറ്റേ മത്സരത്തിന് മുന്നേയുള്ള മത്സരം. അത് നമുക്ക് ഇപ്പൊ ഞാനൊരു പക്ഷത്തെ ചേർന്ന് പറയുന്നതല്ല,
ചേട്ടൻ പക്ഷം ചേരാതെ ഒരു കാര്യം പറയുമോ? മനസ്സിലുള്ളത് എനിക്ക് മനസ്സിലായി. മത്സരത്തിന് മുന്നേ ഉള്ള മത്സരം LDF ആണോ UDF ആണോ കൂടുതൽ കാഴ്ചവെച്ചിട്ടുള്ളത്?
അത് UDF തന്നെയാണ്, സംശയമൊന്നുമില്ല. നമുക്ക് വ്യക്തിപരമായിട്ട് ചിന്തിക്കാൻ പറ്റുമത്. പക്ഷേ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണെങ്കിൽ UDF ഇവിടെ ജയിക്കുള്ളൂ, നല്ല ഭൂരിപക്ഷത്തിൽ.
തീർച്ചയായിട്ടും.
ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ 10-33 വർഷമായിട്ട് ഭരണം കിട്ടാഞ്ഞിട്ട് പിന്നീട് ടോണി ചമ്മണി അധികാരത്തിൽ വന്നു, പിന്നെ സൗമ്യ ജെയിൻ വന്നു, പിന്നീട് പോയി.
അതെ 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 പോയി
അധികാരത്തിലെത്താം, പക്ഷേ ആ അധികാര സ്ഥാനങ്ങളിലേക്കുള്ള വടംവലിയാണ് പലപ്പോഴും അതിന് പ്രശ്നമായിട്ട് വരുന്നത്.
എത്താം എത്താം തീർച്ചയായിട്ടും. Thank you sir, thank you very much.
തുടർ ഭരണം വരാനാണ് സാധ്യത.
എന്തുകൊണ്ടാ ബായ്?
മറ്റു കാലഘട്ടങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു വികസനം നടന്നു കഴിഞ്ഞ് ജനങ്ങൾക്ക് ആവശ്യമുള്ള വെള്ളക്കെട്ട് ഒരു പരിധിവരെ പരിഹരിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ കൊച്ചി നഗരസഭയുടെ ഓഫീസ്, അതുപോലെ തന്നെ മറ്റുള്ള വികസനങ്ങളെല്ലാം തന്നെ, അതെ, തുരുത്തി ഫ്ലാറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കുറച്ച് ഡെവലപ്പായിട്ട് കൊച്ചി നഗരസഭയിൽ നടന്നിട്ടുണ്ടെന്നുള്ളൊരു വാസ്തവമാണ്. അത്
എന്തൊക്കെ കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കാം സാധാരണക്കാരന് ഗുണകരമായ കാര്യം? അതുപോലെ നമ്മുടെ കൊച്ചിൻ സിറ്റി, നമ്മൾ ഏറ്റവും മഹത്തമായി കാണുന്ന നമ്മുടെ സിറ്റി, അത് കൂടുതൽ ഡെവലപ്മെന്റ്സിലേക്ക് ഇവർ കൊണ്ടുവന്നു.
ഒരു പരിധിവരെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്, പൂർണ്ണമായിട്ടല്ല. പൂർണ്ണമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം സിറ്റിക്കകത്തേക്ക് ഇപ്പോൾ ഈ ട്രാവലിംഗ് പ്രശ്നമുണ്ട്, അതായത് ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ സഹോദരൻ അയ്യപ്പൻ റോഡാണെങ്കിലും മറ്റേ വൈറ്റിലയിൽ ഹബ്ബ് വന്ന് ഇത് മേൽപ്പാലങ്ങൾ വന്നു എങ്കിൽ തന്നെയും ആവശ്യമായ ഒരു സജ്ജീകരണം അതിനകത്തുണ്ടായില്ല. അതിൻ്റെ ഒരു പോരായ്മയുണ്ട്. അത് കുറച്ചുകൂടി മുൻകൂട്ടി കാണേണ്ട ഒരു കാര്യമായിരുന്നു എന്നുള്ളതാണ് എനിക്ക് എടുത്തു പറയാനുള്ളത്.
അനിൽകുമാർ എന്നുള്ള വ്യക്തിത്വം എങ്ങനെയുണ്ട്? സാധാരണക്കാരന്റെ ഒരു വക്താവാണോ?
അങ്ങ് കുഴപ്പമെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും കാര്യങ്ങൾക്കൊക്കെ അത്യാവശ്യം നീതിപൂർവമായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ നടന്നു പോയിട്ടുണ്ട്.
എല്ലാവർക്കും പ്രയോജനപ്പെട്ട ഒരാളാണ് മേയർ. കുഴപ്പമൊന്നും ഇന്നുവരെ ഉണ്ടായിട്ടില്ല. വഴിയോര കച്ചവടക്കാർക്ക് അനുകൂലമായിട്ടാണ് പ്രവർത്തിച്ചേക്കുന്നത്.
അതാണ് വേണ്ടത്.
അതാണ് ഞങ്ങൾക്ക് ആവശ്യം.
ബാക്കി ഡ്രൈനേജ് കാര്യങ്ങൾ, ക്ലീനിങ്, അതുപോലെ തന്നെ നമ്മുടെ മാലിന്യ സംസ്കരണം, അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴോ
ലൈറ്റ് കത്താനില്ല എന്നുള്ളത് സത്യമാണ്.
തൊട്ട് മുന്നിൽ തന്നെ.
അപ്പോൾ തൊട്ട് മുന്നിൽ തന്നെ ലൈറ്റ് കത്തൂല, അത് തൊട്ട് പുറകിലും ലൈറ്റ് ഉണ്ട്, അത് കത്തൂല.
ഇവിടെ കളവും പിടിച്ചു പറിയും എന്താ പിന്നെ പെണ്ണും ആണുമെന്നുള്ള ആ മോശമായ പ്രവൃത്തികൾ ഏറ്റവും കൂടുതൽ നടക്കുന്ന സ്ഥലമാണ് ബോട്ടിയെട്ടി. രാത്രിയിൽ പോലീസുകാർ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് ഇത് അനുസരിക്കുന്നില്ല. അവര് പിന്നെ കുറച്ചുപേരെ ഇപ്പൊ ഈ അടുത്ത് പിടിച്ചോണ്ട് പോയി എന്ന് പറയുന്നിട്ട് ഗാങ് ഗാങ്ങായിട്ട് ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുകയാണ് കൊള്ളസംഘം. അത് ഇല്ലാതാക്കണം എന്നുള്ളത് വളരെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. പിന്നെ ഞങ്ങൾ ഇത്രയും പ്രായമായവർ ഈ ഉള്ളാപ്പിലിരിക്കുന്നവര് പിന്നെ സ്ഥലം ബാക്കിലോട്ടും ഉണ്ട്, എല്ലാം ഉണ്ട്. ഇവിടെ ഡെവലപ്പ് ചെയ്തിട്ട് ഞങ്ങളെ ഇവിടെ തന്നെ അവർ എന്തെങ്കിലും ചെറിയ പെട്ടിയോ എന്തെങ്കിലും തന്നിട്ട് ഞങ്ങളെ ഇരുത്തുന്നത് വളരെയധികം പിന്നെ ഇത് നല്ലതായിരിക്കും എന്നുള്ളൊരു അഭിപ്രായം പറയുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ അപേക്ഷിക്കുന്നത് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേറെ പോയി ഇനി പിന്നെ വെയിലത്തോ ഇല്ല മഴയത്തോ വേറെ പോയി ഒരു കച്ചവടം ചെയ്ത് ജീവിക്കാനുള്ളൊരു ആരോഗ്യം ഇല്ല, നഷ്ടപ്പെട്ടിരിക്കുന്നു. വർഷങ്ങൾ ഇത്രയായി, 10, 40 കൊല്ലം 50 കൊല്ലം ഇവിടെ കിടന്ന് പൊരിയാണ്. 1000-300 ആണ് ഡെയിലി വിറ്റുകൊണ്ടിരിക്കുന്നത് ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട്. ഈ കാണുന്ന ഈ സാധനങ്ങൾ അങ്ങോട്ട് നോക്കിയാൽ ഇതാണ് എൻ്റെ കട തുണി. അപ്പം അതിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകളാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് മനസാക്ഷി ആയിട്ടൊന്ന് മനസ്സിൽ ഗൗരവമായിട്ടൊന്ന് എടുക്കണം എന്നുള്ളത് പറയുന്നു.
ഇവിടെ പഴയതിനേക്കാളും കുറച്ച് ഡെവലപ്പായിട്ടുണ്ട്. നമ്മുടെ അനിൽകുമാർ മേയറായ സമയത്ത് റോഡുകൾ, പാലങ്ങൾ, കാനകളൊക്കെ കുറേയൊക്കെ വൃത്തിയായിട്ടുണ്ട്. പിന്നെ വേറെ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണക്കാർക്കായ കുറച്ച് വഴിയോര കച്ചവടക്കാരൊക്കെ ഉണ്ട് ഇവിടെ. അവർ പല പല ഡിവിഷനുകളിലേക്കൊക്കെ പിരിച്ച് കച്ചവടം ഇല്ലാത്ത ഏരിയയിലൊക്കെ മാറ്റിയിട്ടുണ്ട്. അതേപോലെ ഞങ്ങളിപ്പോൾ ഇരിക്കുന്ന 62 ഡിവിഷനാണ്. ഒരു BJP കൗൺസിലറുടെ ഒരു വാർഡാണിത്. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കിപ്പോൾ ഇരിക്കാനുള്ള സ്പേസ് കിട്ടിയിട്ടില്ല. ഞങ്ങൾ അനിൽകുമാറും മറ്റേ കൗൺസിൽ സെക്രട്ടറി അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ പൊതുവെ രീതിയിൽ വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു നല്ല രീതി ആണ് ഈ 4 വർഷം സംഭവിച്ചേക്കുന്നത്.
മനസ്സിലായി. ഗുണകരമായ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവരെ തുടർ ഭരണം കാഴ്ചവെക്കുമോ?
ഈ പ്രാവശ്യം ഞാൻ CPM-കാരാണെങ്കിലും തുടർഭരണം കിട്ടാൻ സാധ്യതയില്ല എന്നുള്ളതാണ് എൻ്റെ.
കാരണം എന്തൊക്കെയാ ഒന്ന് പറയാമോ?
വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ മോശപ്പെട്ട രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ശബരിമല കേസ് മുതൽ അങ്ങനെയുള്ള കുറേ നിരത്താനാവാത്ത കുറേ തെറ്റുകൾ, പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്.
സ്വർണ്ണപ്പാളി.
അതേപോലെ ഇപ്പോൾ ഈ പഞ്ചായത്ത് ഇലക്ഷനും വരുമ്പോഴും നിയമസഭാ ഇലക്ഷൻ വരുമ്പോഴും അതിൻ്റെ ഒരു പ്രതിഫലനം ഈ പ്രാവശ്യം സംഭവിക്കുമെന്നുള്ളത് തീർച്ചയാണ്.
ഇവിടെ സാമൂഹിക അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ?
ഇഷ്ടംപോലെ ഉണ്ട്. ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്കും മയക്കുമരുന്നിനും കഞ്ചാവിനും അടിമകളായിട്ടുള്ള എല്ലാം ഇവിടെ മറൈൻ ഡ്രൈവിൽ, അതായത് ബോട്ട് കെട്ടി നമ്മുടെ എബ്രഹാം മാടമക്കൽ വാക്വേ മുതൽ ഫുള്ള് ഇവരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പോലീസ് വരുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ചെക്കിങ് നടന്നു. പക്ഷേ അത് കഴിയുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി വന്ന് കൂട്ടം കൂടി ആക്രമിക്കുക, കത്തി, അങ്ങനെ മാരകായുധങ്ങളും എല്ലാ ഐറ്റവുമായിട്ട് ഇവിടെ ഓൾറെഡി നിലവിലുണ്ട്.
ഈ നമ്മുടെ കൊച്ചിൻ കോർപ്പറേഷന് അതിന് കാര്യമായ സ്വാധീനം ചെലുത്തുന്നില്ലേ?
കൊച്ചിൻ കോർപ്പറേഷൻ അല്ലല്ലോ സ്വാധീനം ചെലുത്തേണ്ടത്, അത് പോലീസ്.
അല്ല, എന്നാലും
അവർക്ക് ഇതിനകത്ത് ഒരു
അല്ല, ഒരു ഭരണ സംഹിതയുണ്ടല്ലോ. അപ്പൊ ആ ഭരണ സംഹിതയിൽ ഇതെല്ലാം അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്.
അതൊക്കെ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്, പ്രത്യേകമായ സംഭവങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ എപ്പോഴും ഇതിന്റെ പുറകെ രാത്രിയാകുമ്പോൾ ഇവരെ നിയന്ത്രിക്കാൻ കൊച്ചിൻ കോർപ്പറേഷൻ സാധിക്കും, അപകടം വരുന്നുണ്ട്.
അവിടെ നിന്ന് അപകടവും വരുന്നുണ്ടല്ലേ?
സാധാരണക്കാരുടെ പാർട്ടിയാണല്ലോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. തുടർച്ചയായിട്ട് 30 വർഷത്തിൽ കൂടുതൽ കാലം ഇടതുപക്ഷമാണ് കൊച്ചി നഗരസഭ ഭരിച്ചത്. ഇതിനിടയ്ക്ക് പിന്നീടുണ്ടാക്കിയ സ്വതന്ത്രരാണ് സാന്നിധ്യമാണ് LDFനും UDFനും തുണയായത്. കഴിഞ്ഞ തവണ തന്നെ 2 MLA 2 കൗൺസിലർമാരുടെ ഭൂരിപക്ഷമാണ് കൊച്ചി നഗരസഭയ്ക്ക് ഉണ്ടായി കിട്ടിയത്. അത് സ്വതന്ത്രർ ഒരാളെ നറുക്കെടുപ്പ് 2 നറുക്കെടുപ്പിലൂടെയാണ് LDFന് ഭരണം നിലനിർത്താൻ പറ്റിയത്. പിന്നെ ഈ തവണയും അത് മാതൃക തന്നെയായിരിക്കും. കാരണം സ്വതന്ത്ര സാന്നിധ്യം ഉണ്ട്, വിമത ശല്യമുണ്ട്. സീറ്റ് മോഹിച്ച് പലർക്കും സീറ്റ് കിട്ടിയിട്ടില്ല. അത് എല്ലാ പാർട്ടിയും, അതിപ്പോ CPM എന്ന് വന്നിട്ടുണ്ട്, കോൺഗ്രസിൽ നിന്ന് കടയുണ്ട്, BJP നിന്ന് കടന്നിട്ടുണ്ട്. അങ്ങനെ ഒരു
DCCയിൽ ഇപ്പോൾ ഒരു വലിയ പ്രശ്നം പൊട്ടിത്തെറി നടക്കുന്നുമുണ്ട്.
അതെ, ഇതിനെക്കുറിച്ച് പലരും ഇലക്ഷൻ വോട്ട് ചേർക്കുകയും സ്ഥാനാർത്ഥി മോഹികളായിട്ട് നിൽക്കുകയും അവസാന ഘട്ടത്തിൽ അവരെ അവരൊക്കെ മാറ്റി നിർത്താൻ ഇരു മുന്നണികളുടെയും, അതിപ്പോ കോൺഗ്രസ് എന്നോ BJP എന്നോ ഇടതുപക്ഷം എന്നൊന്നുമില്ല, എല്ലാവരും ആ കാര്യത്തിൽ ഒരുപോലെയാണ്. പ്രത്യേകിച്ച് കൊച്ചി നഗരസഭ സാധ്യത അവരുടെ പ്രവർത്തനമാണ് LDFനാണ് മുൻതൂക്കം വരും. ചില സമയങ്ങളിൽ തുടർ ഭരണം ഉണ്ടാവാൻ സാധ്യതയില്ല.
തുടർ ഭരണം ഇവിടെ വരുമോ?
എന്ന് വെച്ചാൽ തുടർ ഭരണം അത് സ്വതന്ത്ര കയ്യിലായിരിക്കും ഇരിക്കുക. ആർക്കാണ് ഭരിക്കാൻ പറ്റുകയെന്ന് വെച്ചാൽ അത് സ്വതന്ത്ര കൈവശത്തേക്ക് പോകും. ആ കാര്യത്തിലൊരു തർക്കം വേണ്ട. ഇരു കൂട്ടർക്കും സ്വതന്ത്രന്മാരുണ്ട്. സ്വതന്ത്രന്മാരുടെ ലാസ്റ്റ് ഉണ്ടാവുന്നൊരു അവർ തീരുമാനിക്കും.
അവർ തീരുമാനിക്കും.
അത് ഈ കഴിഞ്ഞ തവണ വിമതരായുള്ള കോർപ്പറേഷൻ 2-3 ആളുടെ സാധ്യത കൊണ്ടുള്ള LDFന് ഭരിക്കാൻ പറ്റിയത്, അല്ലെങ്കിൽ UDF കൊണ്ടുപോയാണ് അത്. അപ്പൊ അതുപോലെ തന്നെ ആ സമാനം തന്നെ അന്തരീക്ഷം അത് തന്നെ, അതിൽ കൂടാനും കുറയാനും ഇല്ല.
സമാനമായ അന്തരീക്ഷം തന്നെയാണ്, അതിൽ കൂടുതൽ അന്തരീക്ഷമുണ്ട്.
കൊച്ചി നഗരസഭ അങ്ങനെ ഒരു ഘട്ടത്തിലാണ്. അത് ഏത് കാലഘട്ടത്തിൽ? അപ്പൊ മുൻകാലങ്ങളിലാണ് ഒരു 20-30 മുപ്പാണ് LDFന് തുടർച്ചയായ ഭരണവും വൻ ഭൂരിപക്ഷം ഉണ്ട്. ആ സ്ഥിതിയിലേക്ക് മാറി. അന്നാ കൊച്ചി കോർപ്പറേഷൻ MP കോൺഗ്രസിന്റെ, MLA കോൺഗ്രസിന്റെ, പക്ഷെ നഗരസഭ എപ്പോഴും ഇടതുപക്ഷത്തിന്റെ കൂടെയാണ്.
പിന്നീടുള്ള മുഖം UDFന്റെ ടോണി ചമ്മിനിയായിരുന്നു. ആ സമയത്ത് കാലഘട്ടം എങ്ങനെയായിരുന്നു?
ആ സമയത്തും എന്താ പറയുക, ടോണി അത് തോമസ് മാഷല്ല ടോണിയെ ഒരു അവസരം കൊടുക്കുന്നത്. അതേത് നേരം അന്ന് AB സാബേട്ടൻ തോക്കുന്നു, അങ്ങനെ വേണുജിയായിട്ടുള്ള പ്രശ്നം, അല്ലെങ്കിൽ ടോണിയെ എത്താൻ വഴിയില്ലല്ലോ. അപ്പൊ അത് ഇങ്ങനെയുള്ള ചില പരിപാടികൾ വരുമ്പോഴാണ് ഇത് സംഭവിക്കുക. എന്തായാലും ഇരു കൂട്ടർക്കും വലിയ ഭൂരിപക്ഷം ഒന്നും ഉണ്ടാവില്ല. പഴയ മാതിരി തന്നെ BJPക്ക് സീറ്റ്
BJPയുടെ വോട്ട് വീതം കൂടാൻ സാധ്യതയുണ്ടോ?
BJPയുടെ വോട്ട് വർദ്ധിക്കും. കേന്ദ്ര ഗവൺമെന്റ് തുടർച്ചയായിട്ട് BJP ഭരിക്കുമ്പോൾ ഇവിടുത്തെ വോട്ടർമാര് അതിൽ മുഖം കൊടുക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ. അതുകൊണ്ട് BJPക്ക് കക്ഷി നില അത് തന്നെയായിരിക്കും, പക്ഷെ വോട്ട് കൂടും. ചില സ്ഥലങ്ങളിൽ BJPയുടെ വോട്ട് വർധനവാണ് ചില ഇടതുപക്ഷത്തെയും UDFനും വിജയത്തിന് കാരണം വരുന്നത്. അതാണ് ഇനി വരാൻ പോകുന്നത്. BJPയുടെ വോട്ട് പിടിക്കുമ്പോൾ അവിടെ ഉണ്ടാവുന്ന കോൺഗ്രസ്സുകാർക്ക് ചിലപ്പോൾ ജയിക്കാം, അല്ലെങ്കിൽ LDFനും നഷ്ടപ്പെടാം. BJP വലിയൊരു ഘടകമാണ് കൊച്ചി നഗരസഭയിൽ. എത്ര വർഷം മുന്നേ BJPക്ക് ഇവിടെ
അവിടെ അംഗസംഖ്യ കൂടിയിട്ടുണ്ടല്ലേ?
ആദ്യം ശ്യാമള എസ് പ്രഭു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ 25 കൊല്ലം മുമ്പ് ഞാൻ അവരെ എനിക്കറിയാവുന്നതാണ്.
അവിടെ വോട്ട് ക്യാമ്പയിനൊക്കെ നല്ല ആൾക്കാരുണ്ടായിരുന്നു കേൾക്കുന്നത് ശരിയാണോ?
പിന്നെ നല്ല BJPക്ക് ശക്തമായ ഏരിയ അല്ലേ ഇവിടെ എറണാകുളം കൊച്ചി നഗരസഭ, പ്രത്യേകിച്ച് കൗൺസിലിലെ ഇതിനകത്ത് വരുന്നത്. പിന്നെ എല്ലായിടത്തും മത്സരിക്കുന്നില്ല, സീറ്റ് ലഭിക്കുന്നില്ലെങ്കിൽ 6 പേരുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ തവണ. ആദ്യം ആ കൂടി ശ്യാമള മേഡം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീടുള്ളവർ വന്നത് 25 വർഷം ശ്യാമള മേഡം കോർപ്പറേഷനിലെ ഞാൻ അവരെ കൗൺസിലിരിക്കുമ്പോൾ അവരുടെ പ്രസംഗമൊക്കെ ഞാൻ വളരെ വ്യക്തമായിട്ട് കേട്ടിട്ടുണ്ട്. കാരണം അവർ പശ്ചിമ കൊച്ചിയിൽ നിന്നാണ് വരുന്നെങ്കിലും എറണാകുളത്തിന്റെ എല്ലാ കാര്യങ്ങളും അവർക്കറിയാം. അത് സ്റ്റഡി ചെയ്തിട്ടാണ്
വ്യത്യസ്തമായ മുഖം, ഭാരതം ഭരിക്കുന്നവരാണ്, എന്നാൽ ഇവിടുത്തെ വ്യത്യസ്തമായ മുഖം ആഗ്രഹിക്കുന്നവരുണ്ടോ? കൂടുന്നുണ്ടോ അവരുടെ അളവ്?
അവരിപ്പോ വീണ്ടും മത്സരിക്കുന്നുണ്ടല്ലോ. അവരും വരാം. അവരെ അതുപോലെ സോമൻ ചേട്ടൻ മുൻ മേയർ കഴിഞ്ഞ തവണ അദ്ദേഹം പരാജയപ്പെട്ടു. നിസ്സാര വോട്ടിനാണ് 2020 വന്നുകൊണ്ടാണ് അദ്ദേഹം പോയത്. ഈ തവണ പഴയ മുൻ മേയർ സോമൻ ചേട്ടൻ സാന്നിധ്യം ഉറപ്പാണ് എന്തായാലും. പിന്നെ പലരും അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്കാണ് വന്നിരിക്കുന്നത്. അത്
ഇവിടെ അടിസ്ഥാനമായി തറഞ്ഞിരിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? UDF വന്നു, LDF ദീർഘകാലം ഉണ്ടായിരുന്നു, ഇപ്പോൾ LDF ആണ് ഭരിക്കുന്നത്. എന്നാൽ നമ്മുടെ കൊച്ചിൻ സിറ്റിക്ക് വേണ്ട കാര്യങ്ങൾ എന്താണ് പ്രധാനപ്പെട്ടത്?
കൊച്ചിൻ സിറ്റിക്ക് ഇപ്പം നിലവിൽ എല്ലാം മെട്രോ ആയി. പിന്നെ എന്താ പറയുക, റോറോ സർവീസ് വന്നു, വാട്ടർ മെട്രോ വന്നു. നിലവിൽ കേരളത്തിൽ നടക്കുന്ന വികസനം, മാലിന്യ സംസ്കരണം അത് വിജയപരമായില്ലോ.
മാലിന്യ സംസ്കരണം,
ഇപ്പൊ ബ്രഹ്മപുരം പ്ലാന്റ് അത് പ്രവർത്തനമായി. ഇപ്പൊ പഴയ മാതിരിയുള്ള കൊതുകുണ്ട്, മാലിന്യങ്ങളൊന്നുമില്ല.
ഡ്രൈനേജ്
ആ ഡ്രൈനേജ് സംവിധാനമൊക്കെ ഒരു പരിധി വരെ വന്നിട്ടുണ്ട്. കൊതുകാണ് ഇപ്പൊ നിലവിലൊരു വിഷയമുള്ളത്. അതിപ്പോ എല്ലാ രാജ്യത്തും ഉള്ളതാണ് കൊതുക്. ഇപ്പൊ ന്യൂയോർക്ക് സിറ്റിയിലുണ്ട് കൊതുക്, എന്താ പറയുക, ബോംബെ സിറ്റിയിലുണ്ട് കൊതുക്, എല്ലായിടത്തും ഉണ്ട്. അതിനൊരു ദിവസം കൊണ്ട് നമുക്ക് അത് നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെ കുറേ ചെയ്യേണ്ട കുറേ അടിസ്ഥാന കാര്യങ്ങളുണ്ട്. ചപ്പുചോറ് വലിച്ചെറിഞ്ഞ അവിടെ വരും.
സാധാ ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്.
അത് ചെയ്യേണ്ടത്.
ശരിയാണോ പറഞ്ഞത്?
അത് നമ്മൾ നിവാസികൾ, ഗ്രാമവാസികളും നഗരവാസികളും 90% വിചാരിച്ച കൊതുകിൻ്റെ ഒരു പരിധി വരെ നമുക്ക് ഉന്മൂലനം ചെയ്യാൻ പറ്റും. അതങ്ങനെ.